നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിഥുന് ബാത്റൂമിലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഗോമതിക്ക് സഹിച്ചില്ല. ഗോമതി പോയി കഥയെ കടന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷി മിത്രയും വന്ന് ഗോമതി അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. ഈ സമയത്ത് ബാലന്റെ ഉള്ളിലെ ഒരു ചിന്ത, എങ്ങനെയെങ്കിലും അവൻ കതക് തുറന്ന് പുറത്തു വന്നാൽ മതിയായിരുന്നു. അങ്ങനെയെങ്കിൽ മാത്രമല്ലേ മിത്ര മീനാക്ഷിയൊക്കെ അവനെ കാണത്തുള്ളൂ. അങ്ങനെയാണ് അവരുടെ മുഖത്തെ ഭാവപ്രകടനങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ തനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അവൻ ആരാ, എന്താ, ഏതാ, അവനെ പരിചയമുണ്ടോന്നൊക്കെ. ആ സമയത്ത് ഗോമതിയെ പിടിച്ചോണ്ട് ഹാളിലേക്ക് വന്നിട്ട് മിത്ര പറഞ്ഞു, എന്താ അപ്പച്ചി ഇത്, അപ്പച്ചി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുക. പിന്നെ ദേഷ്യപ്പെടാതെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുകയാണ്. ഒന്ന് സമാധാനമായിട്ടിരിക്കുക അപ്പച്ചി എന്നൊക്കെ പറയണ. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലനെ കണ്ടു ഗോമതി എന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ കാര്യത്തിനൊരു തീരുമാനം എടുത്തോണെന്ന് പറയാ. എന്ത് തീരുമാനം? ആ ചെറുപ്പക്കാരനെ ഇവിടെ അങ്ങ് നിർത്താൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. എന്റെ ഗോമതി വയ്യാത്തൊരു ചെറുപ്പക്കാരനല്ലേ, അവനിവിടെ നിന്നെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? എന്റെ കൂട്ടുകാരൻ നടരാജന്റെ മോനാന്ന് പറഞ്ഞല്ലോ, പിന്നെ നീ എന്തിനാ എത്ര ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കും. ദേ അവൻ വന്നു കഴിയുമ്പോ അവന്റെ മോനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളൂന്ന് പറയാം. വേണ്ട ബാലേട്ടാ, ബാലേട്ടൻ കൂടുതൽ എന്നോട് കളിക്കണ്ട. ബാലേട്ടൻ പറയുന്ന കള്ളവാന്ന് എനിക്കറിയാം. ബാലേട്ടൻ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ടെന്ന് അറിയാം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ദേ അമ്മ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? അച്ഛൻ പറഞ്ഞ സത്യമായിരിക്കും, അച്ഛനെ തെറ്റിദ്ധരിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ, ഞാൻ പറഞ്ഞിട്ടാണ്ടേ ഗോമതി വിശ്വസിക്കുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അല്ല അവൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? അവന് അച്ഛന് എവിടെയുണ്ട് പോയേക്കോന്ന് പറഞ്ഞു. അമ്മയില്ലേ, ബന്ധുക്കാരില്ലേ, ബാലേട്ടൻ അവിടെ ഏൽപ്പിച്ചാൽ എന്താ കുഴപ്പം? അല്ലെങ്കിൽ ഇങ്ങനൊരു കൂട്ടുകാരനെ കുറിച്ച് ബാലേട്ടൻ എന്നോട് ഇതുവരെ ഇതിനു മുമ്പൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയണം. ബാലൻ പറഞ്ഞു, അത് പിന്നെ അതിന് പറ്റിയ സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയണ. വേണ്ട കള്ളത്തരം പറയണ്ട. ദേ ബാലേട്ട എൻ്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് വന്നാണ്ടല്ലോ നിങ്ങളെന്നും പറഞ്ഞിട്ട് ബാലനെ പിടിച്ച തള്ളി ആ സെറ്റിയിലേക്ക് ഇടുവാണ്. പിന്നീട് അടിക്കാനൊക്കെ തുടങ്ങുമ്പോഴത്തേനും മിത്രയും മീനാക്ഷിയും ചാടിക്കയറി പിടിക്കുവാണ്. എന്താ എന്താ അമ്മയെ കാണിക്കണം എന്നൊക്കെ ചോദിച്ചോണ്ട് മീനാക്ഷി അങ്ങോട്ട് വലിച്ചു മാറ്റി ഗോമതിനെ. ഗോമതിക്ക് സമനില തെറ്റിയായിരുന്നു. ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവാണ്. ഗോമതിയുടെ മനസ്സിലെ ചിന്ത, ഇത് ബാലേട്ടന്റെ മോനാണ്, അതുകൊണ്ടാണ് ബാലേട്ടനെ ഇവനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്നൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ഗോമതിക്ക് ദേഷ്യം കൂടെ അടക്കാൻ പറ്റിയില്ല. ഗോമതി കട്ടക്കലിപ്പോട് പറഞ്ഞു, ഞാൻ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഈ ഗോമതി ആരാന്ന് അറിയത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യാണ്, നേരെ മിഥുന്റെ മുറിയിലേക്ക് പിന്നീട് പോവാണ്. ഈ സമയത്ത് മീനാക്ഷി മിത്രയോട് പറഞ്ഞു ഇങ്ങോട്ട് വരാനും പറഞ്ഞ് മിത്രയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ഗോമതി ആ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം അവിടെ മിഥുൻ ബാത്റൂമിൽ നിന്ന് വന്ന് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കോമയിലാന്നൊക്കെ പറഞ്ഞ് അവൻ എങ്ങനെ ബാത്റൂമിൽ പോയെന്നും അറിയത്തില്ല. പക്ഷെ അവൻ അവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഗോമതി എന്നിട്ട് അവനെ പിടിച്ച് കുലുക്കണം. സത്യം പറയടാ, നീ ഏതാടാ, നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ച് അടിക്കുകയോ ഇടിക്കുകയോ അവനെ പിടിച്ച് തള്ളുകയോ മറിക്കുകയോ എല്ലാം ചെയ്യുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് ബാലൻ അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ബാലൻ വന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി നീ എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കണം. ദേ വയ്യാത്തൊരാളെന്നുള്ളൊരു ഇത് വേണ്ടേന്ന് ചോദിക്കണം. പിന്നെ വയ്യാത്ത ഇതേ ബാലേട്ടാ, ബാലേട്ടൻ അതിനകത്ത് ഇടപെടണ്ട, ബാലേട്ടൻ എന്തോ നല്ല പങ്കുണ്ട് ഇവനുമായിട്ട്, അതുകൊണ്ടാണ് ബാലേട്ടൻ ഈ ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. വരട്ടെ, ആകാശവും ആനന്ദവും ആരിനൊക്കെ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയണം. ബാലേട്ടൻ്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും, ഗോമതി ഒന്നും സഹിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയണം. ദേഷ്യപ്പെട്ടങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ആ സമയം മിത്രയോട് മീനാക്ഷി പറഞ്ഞു, അല്ല നിനക്ക് എന്ത് തോന്നുന്നു മിത്രയെന്ന് ചോദിക്കുക. എന്ത്? അല്ല അച്ഛനെ കണ്ടോന്ന് ചോദിക്കുക, അച്ഛനെ മോൻ ശ്രദ്ധിച്ചോന്ന് ചോദിക്കണം. അതെ, എന്തൊക്കെയോ കള്ളത്തരങ്ങളുള്ളവർ എനിക്കും തോന്നുന്നുണ്ട്. 2-3 ദിവസമായിട്ട് അച്ഛൻ ആകെപ്പാടൊരു മാറ്റമായിരുന്നല്ലോ, എല്ലാവരും ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആ ചെറുപ്പക്കാരനെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുന്ന എന്താന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അല്ല അവൻ കോമയിലാന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് അവൻ ബാത്റൂമിൽ കുളിക്കാനൊക്കെ കയറിയിരിക്കുന്നു, അപ്പൊ അവൻ എഴുന്നേറ്റൊക്കെ നടക്കാൻ പറ്റുമോന്ന് ചോദിക്കും. ഒന്നും എനിക്കറിയില്ല എന്ന് മിത്ര പറയാണ്. ഈ അപ്പച്ചി ദേഷ്യപ്പെടുന്നതിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ല വലിയ ചെറുപ്പക്കാരനെയൊക്കെ ഇവിടെ കൊണ്ട് താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഒന്നുമല്ലേലും നമ്മളെത്ര പെണ്ണുങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ, അവൻ എത്രക്കാരനാ എങ്ങനെയാണെന്നും അറിയത്തില്ലോ എന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അത് ശരി തന്നെയാ, കാലമില്ല കാലമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അച്ഛൻ അങ്ങനെ എടുത്തടിച്ചൊരു തീരുമാനം എടുക്കത്തില്ല. ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ അതിന്റെ പിന്നിൽ വ്യക്തമായൊരു കാരണം കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. അത് ശരിയാ, അത് നമുക്ക് പിന്നെ ചിന്തിക്കാതിരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ആ സമയം ഗോമതി മുറി പോയൊരു കത്തൊക്കെ എഴുതുവാണ്. കത്തൊക്കെ എഴുതി ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, ഇതെന്താ അപ്പച്ചി കൈക്കകത്തൊരു കത്തിരിക്കുന്നേ? അപ്പോഴേക്കും മീനാക്ഷി അത് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി അത് പിടിച്ചു വാങ്ങി. എന്താന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എഴുതിയേക്കുന്ന കത്തായിരുന്നു. കാരണം ഇവനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ കെട്ടി തൂങ്ങി ചാകും എന്നുള്ളൊരു കത്ത്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞതേ അപ്പച്ചിയുടെ ആത്മഹത്യക്കുറിപ്പാന്ന് പറയണത്. മിത്ര ചോദിച്ചു, ആത്മഹത്യക്കുറിപ്പോ? അതെ, ആ ചെറുപ്പക്കാരൻ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടാക്കും, അപ്പച്ചി ഇവിടെ കെട്ടി തൂങ്ങി ചാവുന്നൊക്കെ പറഞ്ഞ കത്തിലെഴുതിയേക്കെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഞാൻ ചെയ്യൂന്ന് പറഞ്ഞാ ചെയ്യും. അല്ല അവനെപ്പോലെ ഒരു ഫ്രോഡിനെ ഇവിടെ എന്തിനാ വെച്ച് വാഴിക്കണേ? അവനെ ഇറക്കി വിടാൻ പറഞ്ഞിട്ട് ബാലേട്ടനാണെങ്കിൽ ഇറക്കി വിടുന്നുമില്ലെന്ന് പറയണം. ഒന്ന് സമാധാനപ്പെട്, സമാധാനമായിട്ടിരിക്കുക അപ്പച്ചി, നമുക്ക് എന്തിനും ഏതിനും ഒരു പരിഹാരം ഉണ്ടാക്കാം. അവൻ ഇറങ്ങി വരട്ടെ, അവൻ ഇറങ്ങി വരുമ്പോ ഞങ്ങൾ ചോദിക്കാന്നൊക്കെ പറയണം. ചോദിക്കണം കേട്ടോ, നിങ്ങൾ ചോദിക്കണം എന്നൊക്കെ പറയണം. പിന്നീട് മീനാക്ഷി ആകാശിനെ വിളിക്കുകയാണ്. ആകാശിനെ വിളിച്ചിട്ട് ആ കാര്യം പറയണം. അതെ, ഒരു ചെറുപ്പക്കാരനെയും കൊണ്ട് അച്ഛനോട് വന്നിട്ടുണ്ട്. അതെ, അമ്മയാണെങ്കിൽ ആകെപ്പാടെ വലിയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയണേ. ചെറുപ്പക്കാരനെ കൊണ്ടോ? അതെ, എന്താ ഏതൊന്നും അറിയത്തില്ല. ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പത്തേനും അവൻ ബാത്റൂമിലാ, അവൻ പുറത്തിറങ്ങിയിട്ടില്ലെന്ന് പറയണേ. അച്ഛനിത് എന്തു പറ്റി, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലോ എന്ന് ആകാശ് പറയണം. ആകാശിന് മനസ്സിലായി, ഒരു പക്ഷേ ഇതായിരിക്കും അച്ഛൻ്റെ മനസ്സിലെ ആ പ്രശ്നത്തിന് കാരണം എന്ന് മനസ്സിലാക്കുവാണ്. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ആകാശ് നേരെ ധർമ്മനെ വിളിച്ചോണ്ട് പോയിട്ട് കാര്യം പറയണം. ധർമാമ ഒരു പ്രശ്നമുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മന് പെട്ടെന്ന് മനസ്സിലായി ആശുപത്രി കിടന്ന അവനാണ്. അവനെന്തിനായിരിക്കും പോലും അളിയും വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നേ? അങ്ങനെയാണെങ്കിൽ എന്തേലും പ്രശ്നം ഉണ്ടായിരിക്കുവോ, എന്തേലും കാര്യം ഉണ്ടായിരിക്കുവോ? ഇനിയിപ്പം വേറെന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടാണോ? അവനെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അത്ര അടുപ്പമുണ്ടെങ്കിൽ മാത്രം കൊണ്ടുവന്നാ പോരെ. എന്നാലും വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് ധർമ്മനും വിചാരിക്കുവാണ്. ഇതിപ്പോ ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണം കാണുന്നില്ല. അളിയന്റെ മാറ്റത്തിന് ചിലപ്പോ ഇതാണോ കാരണം എന്ന് പോലും ഒരു വേള ചിന്തിച്ചു പോവാണ് ധർമ്മന്. ആ സമയത്ത് ബാലൻ നേരെ മിഥുന്റെ അടുത്തേക്ക് വന്നു. മിഥുനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയെ കിടക്കുവാണ്. മിഥുനോട് എന്നിട്ട് പറഞ്ഞ്, കണ്ടില്ലേ എടാ, ഉള്ള സത്യം നീ തുറന്നു പറയുകയാണെങ്കിൽ നിനക്ക് ജീവനെങ്കിലും തിരികെ കിട്ടും, അറിയാലോ. സത്യം പറയണം, അല്ലെങ്കിൽ നിനക്ക് ഇവിടെ ഒരു പിടിച്ചുവെപ്പ് ഉണ്ടാകത്തില്ലെന്ന് പറയണം. മിഥുനൊന്നും മിണ്ടണില്ല. കാരണം മിഥുന് സംസാരിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അങ്ങനെ മിഥുന്റെ അടുത്ത് നിന്ന് ബാലൻ ഓരോ കാര്യങ്ങളൊക്കെ പറയണം. ഇവിടെ പലതും നീ കാണും, നീ കേൾക്കുമെന്ന് പറയണം. അതൊക്കെ കണ്ടിട്ട് വേണം ഞാൻ ചില കാര്യങ്ങളൊക്കെ നിന്റെ കാര്യത്തിൽ എടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. പിന്നീട് കുറച്ചേരം കഴിഞ്ഞ് മിത്ര അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലന്റെ മനസ്സിലേക്കൊരു ഐഡിയ വരുവാണ്. മിത്രയെ വെച്ചിട്ടൊരു കളി കളിക്കണം, ഇവളുടെ മനസ്സിൽ എന്താ ഏതെന്നൊക്കെ അറിയണമെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, മോളെ നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. എന്താ അങ്കിളെ എന്താ കാര്യം ചോദിക്കണം. അല്ല, ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് ഒന്ന് വരാൻ പറയണം. ഒരു പക്ഷെ നിനക്ക് അയാളെ കണ്ടിട്ട് എന്തേലും അയാളെക്കുറിച്ച് അറിയാമെങ്കിലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്ര ചോദിച്ചു, അതെന്താ അങ്കിളെ അങ്ങനെ പറഞ്ഞേ? പെട്ടെന്നാണ് ബാലന് അബദ്ധം മനസ്സിലായത്. അയ്യോ അങ്ങനെ പറയാൻ പാടില്ലെന്ന്. അല്ല, അങ്കിളുടെ കൂട്ടുകാരന്റെ മോനാന്നല്ലേ പറഞ്ഞേ? അതെ. പിന്നെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ. അല്ല, അത് പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഓർത്ത് പോയതാ, അവന് വയ്യായികയൊക്കെ അല്ലേ, അപ്പൊ ഞാൻ എന്തൊക്കെയോ ഓർത്തങ്ങോട്ട് പറഞ്ഞു പോയതാന്നറേ. ആ മോൾ ഇങ്ങോട്ടൊന്ന് വരാൻ പറയണ. അങ്ങനെ മിത്രയും വിളിച്ചോണ്ട് അങ്ങോട്ട് മുറിയിലേക്ക് പോവാ. പക്ഷെ മിത്രയ്ക്കാണെങ്കിൽ അവൻ എന്താ ഏതാ ഇങ്ങനെയൊന്നും അറിയത്തുണ്ടായിരുന്നില്ലല്ലോ, മിഥുനാന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ബാലിനൊപ്പം മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. മിത്ര ഭയങ്കര കൂളായിട്ട് അങ്ങോട്ട് ചെല്ലുന്നേ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മിഥുനിങ്ങനെ തിരിഞ്ഞു കിടക്കുമായിരുന്നു, മുഖം കണ്ടില്ല. അങ്ങനെ ബാലന് ചെന്നിട്ട് അവനിങ്ങനെ നേരെ പിടിച്ച് കിടത്തുവാണ്. അപ്പോഴാണ് മിത്ര ആ മുഖം കാണുന്നത്. മിഥുനാന്ന് കണ്ടപ്പോഴത്തേനും മിത്ര ഞെട്ടിപ്പോയി. അപ്പോഴേക്കും മിഥുനും കണ്ണു തുറന്നിങ്ങനെ മിത്രനെ നോക്കുകയാണ്. മിത്രയെ കണ്ടപ്പോൾ മിഥുൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു മിത്രയാന്നുള്ള കാര്യം മിഥുനും മനസ്സിലായി. അവന് പുറമേക്കൊന്നും പറയാൻ പറ്റുന്നേ ഉള്ളൂ, അവ്യക്തമായിട്ട് ഇങ്ങനെ പറഞ്ഞെങ്കിലും പുറമേ ഒന്നും ശബ്ദമൊന്നും വരത്തില്ല. ആ ഡോക്ടർ മിത്രയുടെ ഫോട്ടോ കാണിച്ചിട്ട് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം മിത്രയെന്ന് പറയണമെന്ന് അവനുണ്ടായിരുന്നു. പക്ഷെ മീന്ന് മാത്രം വന്നുള്ളൂ, ബാക്കിയൊന്നും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. മിത്രയെ കണ്ടു കഴിഞ്ഞപ്പോൾ മിഥുനൊരു കാര്യം മനസ്സിലായി, മിത്രയുടെ വീട്ടിലേക്കാണ് തന്നെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നുള്ള കാര്യം. എന്ത് ചെയ്യണമെന്ന് പറയാൻ മിഥുനെ കണ്ടപ്പോൾ മിത്രയെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ആ സമയം ബാലൻ അതൊക്കെ ശ്രദ്ധിച്ചു. ഓഹോ, അപ്പൊ ഇവര് തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. കാരണം മിത്രയുടെ മുഖമൊക്കെ വിളറി വെളുത്ത് നിൽക്കുകയാണ്. പ്രേതത്തെ കണ്ടൊരവസ്ഥയായിരുന്നു മിത്രയുടെ മുഖത്തുണ്ടായിരുന്നത്. അതുപോലെ തന്നെ മിഥുനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അപ്പോഴേക്കും ബാലനൊരു കാര്യം മനസ്സിലായി, ഇങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് താൻ തെളിയിക്കും. ഗുരുവായൂർ നടന്ന സംഭവങ്ങളും അവിടെ നടന്ന പ്രവർത്തികളും, അത് മാത്രമല്ല ആരിനും മിത്ര എങ്ങനെ വിവാഹം കഴിച്ചേ, അവരുടെ വിവാഹം നടന്ന ഏത് ക്ഷേത്രത്തിലാന്ന് വരെ അധികം വൈകാതെ തന്നെ അറിയാൻ പറ്റും. ഈ സമയത്ത് മിത്ര ഇങ്ങനെ നോക്കുന്നുണ്ടായപ്പോഴത്തേനും ബാലൻ ചോദിച്ചു, എന്താ മോളെ എന്താന്ന് ചോദിക്കണേ. ഒന്നുമില്ല, അല്ല മോൾക്ക് പരിചയമുണ്ടോ, എന്റെ കൂട്ടുകാരന്റെ മോനെ പരിചയമുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല അങ്കിളേന്ന് പറയണ. എങ്ങനെയും പുറത്തിയാടിയാ മതിയെന്നും ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ ഓടിയാണോ നടന്നാണോ മുറിയിലേക്ക് വന്നേന്ന് പോലും മിത്രയ്ക്ക് അറിയത്തില്ല. മിത്ര അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് മിത്ര ഫോൺ എടുക്കുകയാണ്. ആരിനെ വിളിക്കാൻ ഡയൽ ചെയ്തിട്ട് മിത്രയുടെ കൈയൊക്കെ പറിച്ചിട്ട് മിത്രയ്ക്ക് ഒന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. താൻ ഭയന്നത് അത് വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ് ആ മാരണം മിഥുന്. ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെ രക്ഷപ്പെടും? ഇത്രയും കാലം ഭയന്നിരുന്ന അവനാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അവസാനം മിത്ര ആരിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. ആര്യ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആരിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുക. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം ഇനിയിപ്പോൾ എന്തായി തീരും, എങ്ങനെയായി തീരും എന്നൊക്കെ. ഇനി മിഥുന് സംസാരശേഷി തിരികെ കിട്ടുമോ, അതോ ഇനി ആരിനും കൂടെ വന്നിട്ട് അവനെ അവിടെ ഇട്ട് വലിച്ചു കീറി അവനെ അവിടെ പഞ്ഞിക്കിടുമോ എന്നൊക്കെ അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.